പെണ്ണില്ലാതെ അല്ല പൊന്നില്ലാതെ ഈ നാട്ടിലും പെണ്ണുങ്ങൾക്ക് ജീവിക്കാൻ പറ്റും എന്നുള്ളൊരു സന്ദേശം ഇതിലൂടെ കൊടുത്തിട്ടുണ്ട്. ബേസിൽ ജോസഫ് ഇതുവരെ കണ്ട സിനിമയിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ട് വളരെ നല്ല പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ വേറെ കുറേ ഒരുപാട് ആർട്ടിസ്റ്റുകൾ, എനിക്ക് അതിനകത്ത് വില്ലനെ ഇഷ്ടപ്പെട്ടു. പിന്നെ സ- സന്ധ്യ രാജേന്ദ്രൻ, ഒരുപാട് കഥാപാത്രങ്ങൾ, പുതിയ പുതിയ ആൾക്കാർക്കെല്ലാം അവസരം കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു സിനിമയാണ്, കൊച്ചു സിനിമയാണെങ്കിലും വളരെ നല്ല സിനിമയാണ്.
സാധാരണക്കാരനെ നല്ല സൂപ്പർ പടം, നല്ലൊരു കഥ. ബേസിലിന്റെ നല്ലൊരു നല്ലൊരു അഭിനയം നമുക്ക് കാണാൻ പറ്റി. ബേസിലിന്റെ സൂപ്പറാണ്. ബേസിൽ ഇതുവരെ ചെയ്തതിൽ ഏറ്റവും നല്ല ക്യാരക്ടറാണ്. സൂപ്പർ.
ചേച്ചി പടം എങ്ങനെയുണ്ട്? പടം പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി? പടം എങ്ങനെയുണ്ട്?
എനിക്ക് കാണാൻ പറ്റിയ നല്ലൊരു പടം. എല്ലാവരും നല്ല രീതിയിൽ തന്നെ അഭിനയിച്ചിട്ടുണ്ട്. ബേസിൽ ജോസഫ്, അതേപോലെ തന്നെ ഏഹ്, നമ്മുടെ സജിൻ ഗോപു, അതേപോലെ തന്നെ ലിജോ മോളും, എല്ലാവരും, ദീപക്കും ആനന്ദും എല്ലാവരും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
ചേട്ടാ പടം എങ്ങനെയുണ്ട്?
നന്നായിരിക്കുന്നു. നല്ല വർക്ക്, നല്ല സ്റ്റോറി, നല്ല പെർഫോമൻസ്. ബേസിൽ സാറിന്റെ ഉഗ്രൻ സാർ.
എങ്ങനെയുണ്ട്? നല്ല
സൂപ്പർ, കൊള്ളാം, നല്ല പടം.
ഫാമിലി ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള മൂവിയാണ്. ഫാമിലിയെ തിരിച്ചു കൊണ്ടുവരുന്ന, മലയാള സ- പിന്നെ സിനിമയിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഫാമിലിയെ തിരിച്ചു കൊണ്ടുവരുന്ന ഒരു ഫാമിലി ഓറിയന്റഡ് മൂവിയാണ്. ജ്യോതിഷ് ശങ്കറിന്റെ ആദ്യത്തെ സിനിമയാണെന്ന് പറയില്ല. ഒരുപാട് തഴക്കവും പഴക്കവും വന്ന ഒരു സംവിധായകനെ പോലെ തന്നെയാണ് അദ്ദേഹം ഇതിന്റെ അതിനോട് സ്ക്രിപ്റ്റ് ജി ആർ ഇന്ദുമോഹൻ സാറിന്റെ ഗംഭീര സ്ക്രിപ്റ്റാണ്. അടിപൊളി മൂവിയാണ്.
പൊന്മാനല്ല, തങ്കം, തനിത്തങ്കം.
തങ്ക തങ്കമ്മാൻ എന്ന് വേണേൽ പറയാം.
ബേസിൽ പിന്നെ ബ്ലോക്ക് ബാസ്റ്റർ അടിച്ചിരിക്കുകയാണ്.
അല്ല, ബേസിലിന്റെ അടുത്ത ഹിറ്റ്. അതുപോലെ തന്നെ നമ്മളെ അമ്പാൻ അമ്പാൻ എന്ന് പറയുന്നതിൽ നിന്നും തീർത്തും വ്യത്യസ്തമായിട്ട് സജിൻ ഗോപുവിന്റെ യഥാർത്ഥ അഭിനയ പ്രതിഭ തിരിച്ചറിയുന്ന ചിത്രമായിരിക്കും ഇത്.